അങ്ങനെ സോനമർഗിൽ ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് ഏറ്റവും മേലെ എത്തിയിട്ടാണ്. കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വിശദമായിട്ട് അടുത്ത ഷോർട്സിൽ പറയാം. അങ്ങനെ പോരാറായപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയിട്ട് എനിക്ക് Snow Bike ഒന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു സ്നോ ബൈക്കുകാരനെ പിടിച്ച് നിർത്തിയിട്ട് എന്നിട്ട് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇതിന്റെ സംഭവം കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾ പറഞ്ഞ് കുറച്ച് കാശ് തരാണെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു 500 രൂപയ്ക്കാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ ആൾക്ക് 500 രൂപ കൊടുത്ത് ഞാൻ പയ്യെ Snow Bike accelerator ചെയ്ത് തുടങ്ങിയിട്ടാ. ഇതിന്റെ ആക്സിലേറ്റർ ഞാൻ ഗെയിം കളിക്കുമ്പോൾ ഈ സാധനം ഓടിച്ചിട്ടുള്ളൂ കേട്ടോ. നേരിട്ടിട്ട് ആദ്യമായിട്ട് ഓടിക്കണത് ഭയങ്കര ഫീലാണ് കേട്ടോ. നല്ല പവറുണ്ട്. നമ്മൾ ഒരു ഇത് സൈക്കിളിന്റെ ഒക്കെ ഗിയർ മാറ്റുന്ന പോലെയാണ് ഇതിന്റെ ആക്സിലേറ്റർ കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം നല്ല ആക്സിലേറ്ററിൽ ബാക്കിലത്തെ മോട്ടർ കറങ്ങും കേട്ടോ. നല്ല പവറാണ്. ഫ്രണ്ടിലത്തെ ആ രണ്ട് കൊമ്പ് പോലെ നിൽക്കുന്ന സാധനമാണ് അതിന്റെ ഡയറക്റ്റ് ചെയ്യുന്ന സാധനം കേട്ടോ. അത് തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ ഫ്രണ്ടിലത്തെ ടയർ അതാണ്. അതിങ്ങനെ സ്ലൈഡ് ചെയ്ത് മാത്രമേ പോരുള്ളൂ. എന്തായാലും അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. 550 cc ആണ് ഇതിന് വരുന്നത്. പോളറൈസ് എന്നുള്ള വലിയൊരു ബ്രാൻഡിന്റെയാണ്. ഇതിന്റെ ഫുൾ വ്ളോഗ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.